ഇവിടെ അടുത്തുള്ളൊരു മാളിൽ നിന്ന് ഒരു കുഞ്ഞു വിത്ത് കൊണ്ടുവന്ന് നട്ടതാണ് ഈ വലിയ ചേമ്പിന്റെ ചെടി ഉണ്ടായത്. വലിയ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. ഏകദേശം ഒരു 22 ഇഞ്ച് വലുപ്പമുള്ള ചെടിച്ചട്ടിയാണത്. ആദ്യത്തെ ഇല വന്നപ്പോൾ ഒരു ചെറിയ ഇലയായിരുന്നു. ഇതാ ഇപ്പോൾ മഴ നല്ലോണം പെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല വലിയ ഇലയായി. ഇലയിലിങ്ങനെ വെള്ളത്തിന്റെ കുമിളകൾ, ചെറിയ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമാണ്. തൊട്ടടുത്ത് കാണുന്നത് അത് ഒരു അഡീനിയം ചെടിയുണ്ട്. ഇത് അഡീനിയം ചെടിയാണ് ഒരു സൈഡിൽ കാണുന്നത്. പിന്നെ ആ ചെടിച്ചട്ടിയിൽ വലിയ തണ്ട് കാണുന്നത് ഒരു മുരിങ്ങയാണ്. അതും വിത്ത് വാങ്ങിച്ച് നട്ടത് തന്നെയാണ്, ഓൺലൈനായിട്ട് വാങ്ങിച്ച്. പിന്നെ അതാ വെണ്ടയുണ്ട് തൊട്ടടുത്ത്. പിന്നെ ചുവന്ന ചീര. അപ്പോൾ ചെടികൾക്കൊന്നും ക്ഷാമമില്ല. ഒരുപാട് ചെടികൾ പല പല ചെടിച്ചട്ടികളിലായിട്ട് ഇങ്ങനെ അടുത്തടുത്ത് കാണാം. ഇപ്പോൾ പട്ടണത്തിലാകുമ്പം നിലം മുഴുവൻ കോൺക്രീറ്റ് ടൈൽസ് ആകുമ്പോൾ ഇതൊക്കെ തന്നെ വഴിയുള്ളൂ. പലതരത്തിലുള്ള ചെടിച്ചട്ടികൾ വലുതും ചെറുതുമൊക്കെ ആയിട്ടിങ്ങനെ പച്ചക്കറി കൃഷി മാത്രമല്ല, മറ്റ് കൃഷികളുമുണ്ട്. അഡീനിയം കണ്ടല്ലോ. പിന്നെ പ്രധാനമായിട്ടുള്ള പൂന്തോട്ടം പോലെയുള്ള മറ്റ് ചെടികളൊക്കെ വേറെ സൈഡിലാണ്, ഇതിലധികം വരില്ല.